അസ്സലാമു അലൈക്കും. നമസ്കാരം ചങ്കളെ, സുഖല്ലേ എല്ലാവർക്കും? ഞാനിന്ന് നമ്മുടെ തുഞ്ചൻ്റെ നാടായ തിരൂരിലേക്കൊന്ന് പോയി. അവിടുത്തെ കുറച്ച് കാഴ്ചകളൊന്ന് കാണാം നമുക്ക്.
എൻ്റെ പുറകിൽ കാണുന്നതാണ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ ട്ടാ. തിരൂർ റെയിൽവേ സ്റ്റേഷനും അതുപോലെ തന്നെ തിരൂർ ഗൾഫ് മാർക്കറ്റും. ഗൾഫ് മാർക്കറ്റ് ഇതാ ഈ നേരെ കാണുന്നത്, ഇതിൻ്റെ ബാക്കിലായിട്ട് കാണുന്നത്. ആ ബിൽഡിങ്ങിൻ്റെ ബാക്ക് സൈഡ് ഒരു ലോകമാണ് ഗൾഫ് മാർക്കറ്റ് എന്ന് പറയുന്നത്.
ഈ കാണുന്നതാണ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ. ഗൾഫ് മാർക്കറ്റിന് നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ഈ തിരൂർ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്.
റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ വഴി നേരെ കണ്ടു പോയി കഴിഞ്ഞാലാണ് ഗൾഫ് മാർക്കറ്റ് കിട്ടും. ആ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, അതിൻ്റെ പുറകിലാണ് കാണുന്നതൊക്കെയാണ് ഗൾഫ് മാർക്കറ്റിൽപ്പെട്ട സ്ഥലമാണ്. ഒരു ലോകം തന്നെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡ്. അത്രയധികം കടകളും കാര്യങ്ങളും എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ.
തിരൂർ ഗൾഫ് മാർക്കറ്റിലെ നമ്പർ 1 ഒരു മാളാണിത്, മാൾ ഓഫ് കോഹിനൂർ എന്ന് പറഞ്ഞിട്ട്. ഇതിലാണ് നമ്മളെ ജപ്പാൻ സ്ക്വയർ ഉള്ളതും അതുപോലെ തന്നെ മറ്റ് മൊബൈൽ ഷോപ്പുകളുള്ളതൊക്കെ. ഒരുവിധം സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. ഗൂഗിളിൽ അതുപോലെ തന്നെ സെൽ വേൾഡ് നമ്മൾ ഫ്രണ്ടിൻ്റെ ഷോപ്പാണ്. മൊബൈൽ ആക്സസറീസിനും അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ഐറ്റംസിനൊക്കെ ഇങ്ങനെ വില കുറയാനുള്ള കാരണം ചൈനയിൽ നിന്ന് മൊത്തത്തിൽ ഇറക്കിയിട്ട് അടിച്ചു പൊളിക്കുകയാണ് ഇവരിവിടെ. കടകളുടെ മുൻവശത്തായിട്ട് ഇതുപോലെ പലതരം കച്ചവടക്കാരെ വേറെ കാണാം, പഴങ്ങളും അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ ആയിട്ട്. ഈ നടന്നു പോണവരൊക്കെ ഇതുപോലെ ഓരോ സാധനങ്ങൾ മേടിക്കാനും അതുപോലെ തന്നെ ഓരോ സാധനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവരാണ്. ഇവിടുത്തെ ഒരു തിരക്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം, കണ്ടില്ലേ, ആപ്പിൾ വെക്കുന്നൊരു ചേട്ടൻ. ഇതുപോലെ പലതരം ബിസിനസ്സുകളും നടക്കുന്നുണ്ട്. എന്ത് സാധനമാണെങ്കിലും പണ്ടൊരാൾ പറഞ്ഞ പോലെ അച്ഛനെയും അമ്മനെയും അല്ലാത്ത എല്ലാ സാധനങ്ങളും കിട്ടുന്നവരല്ലേ, അതേപോലെ അത് ശരിയാണ്. അതല്ലാത്ത ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. നമ്മൾ മാർക്കറ്റിലേക്ക് തന്നെ കടക്കുമ്പോൾ തന്നെ അവിടെ ഇഷ്ടംപോലെ ആളുകൾ നിൽക്കണ്ടാവും കേട്ടോ. എന്തിനാ വെച്ചാൽ ദിർഹം ഉണ്ടാ, റിയാലുണ്ടാ, ഡോളർ ഉണ്ടാന്നൊക്കെ ചോദിച്ചിട്ട്. ഫോറിൻ എക്സ്ചേഞ്ചാണ്, കറൻസി എക്സ്ചേഞ്ച് ചെയ്യുന്ന ആൾക്കാരാണ്. അതിലൂടെ കാശുണ്ടാക്കുന്ന ബിരുദന്മാരും ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. വെള്ളിയാഴ്ചകളിൽ ഈ മാർക്കറ്റിന് അവധിയാണ് കേട്ടോ. അപ്പോൾ ഫ്രൈഡേ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് വേറെ പരിപാടി ഉണ്ട് ഇവിടെ. കുറേ സാധനങ്ങൾ റോഡ് സൈഡിന് വെച്ചിട്ട് ഈ കടകളുടെ ഫ്രണ്ടിലൊക്കെ വെച്ചിട്ട് വെക്കുന്ന ഒരു പരിപാടി. അത് വെള്ളിയാഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ, കടകളൊക്കെ അടവല്ലേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിസ്കരിക്കുന്നൊരു പള്ളിയാണ് റഹ്മാനിയ മസ്ജിദ് തിരൂർ. ഇവിടെ നിന്ന് നിസ്കരിച്ച് അങ്ങനെ പുറത്തിറങ്ങി. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ഇതാ വെറൈറ്റി കുലുക്കി സർബത്ത്. ചേട്ടൻ പറഞ്ഞ വീഡിയോ എടുത്ത മോനെ എല്ലാവരും ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തു. ഇതാണ് A1 fancy. ഫാൻസികളുടെ ഒരു മായ ലോകമാണിത് കേട്ടോ. അങ്ങനെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഞാൻ നോക്കുമ്പോൾ ദാ ബസ് സ്റ്റാൻഡിൽ നസീസ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻറ്റ് കേട്ടോ. അങ്ങനെ പിന്നെ ഒന്നും നോക്കില്ല, നേരെ നസീസ് ഉന്നം വെച്ച് നടന്ന് അകത്ത് കയറി. കുഴപ്പമില്ല, അത്യാവശ്യം തിരക്കുള്ള റെസ്റ്റോറൻറ്റാണിത്. പലതരം സ്നാക്കുകളൊക്കെ ചില്ലിട്ട് വെച്ചത് കണ്ടില്ലേ. ഇത് കണ്ടാൽ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ തോന്നും ഇവിടുന്ന്. ഞാനെന്താണ് 2 വട ഓർഡർ ചെയ്ത് അത് കഴിക്കണം കേട്ടോ.
ഉഴുന്നുവടയാണ്, സൂപ്പർ ടേസ്റ്റുള്ള സാധനം കേട്ടോ. അവിടുത്തെ ഉഴുന്നുവടയും ചട്നിയും അതുപോലെ തന്നെ സാമ്പാറാണ്. അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
ഉഴുന്നുവടക്കൊപ്പം ഞാൻ ഓർഡർ ചെയ്ത ചായ കാണാതായപ്പോൾ ഞാൻ നേരെ ഇവൻ്റെ അടുത്ത് ചെന്ന് ചായ വാങ്ങി കുടിച്ച് നേരെ കൗണ്ടറിലേക്ക് പോയി ക്യാഷ് കൊടുക്കാൻ. ക്യാഷ് കൊടുത്ത് നേരെ പുറത്തിറങ്ങി. ഇവിടുന്ന് വാങ്ങാൻ ഞാൻ തയ്യാറാക്കിയ ലിസ്റ്റിൽ ഒരു സാധനം മാത്രമേ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ കുറച്ച് കടകളിലൊക്കെ കയറി ഇറങ്ങി. അവസാനം ഒരു കടയിൽ നിന്ന് എനിക്കത് കിട്ടി. സന്തോഷമായിട്ട് ഞാൻ വീട്ടിലേക്ക് മടങ്ങി.